കൃഷ്ണപുരം ഓണാട്ട് കതിരവൻ യുവജന സമിതി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നേത്രപരിശോധനാ ക്യാമ്പ്, അർബുദ രോഗ സാധ്യതാ നിർണയ ക്യാമ്പ് എന്നിവയാണ് നടത്തിയത്.
കൃഷ്ണപുരം മാമ്പ്രക്കന്നേൽ ഓണാട്ട് കതിരവൻ യുവജന സമിതിയുടെ നേതൃത്വത്തിലാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കാപ്പിൽമേക്ക 355-ാം നമ്പർ SNDP ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ നേത്രപരിശോധനയും സൗജന്യ അർബുദരോഗ സാധ്യതാ നിർണയവുമാണ് നടത്തിയത്. കറ്റാനം സെന്റ് തോമസ് മിഷൻ ആശുപത്രിയുടെയും തോമസ് കാർക്കിനോസ് ക്യാൻസർ സെന്ററിന്റെയും സഹകരണത്തോടെയായിരുന്നു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ഈ പ്രദേശത്തെ ആകെയുള്ള ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊരു ഉദ്യമം യുവജന സമിതി, മാമ്പ്രക്കന്നേൽ യുവജന സമിതി ഇതാദ്യമായിട്ടല്ല നടത്തുന്നത്. വർഷങ്ങളായി ഈ നാടിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി, ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടി എല്ലാ തരത്തിലുള്ള ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വിവിധ സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ പ്രദേശത്തുള്ള സ്കൂളുകളിലേക്ക് നിർധനരായ കുട്ടികൾക്ക് പാഠ്യ പദ്ധതിക്ക് ആവശ്യമായിട്ടുള്ള പഠനോപകരണങ്ങൾ ഞങ്ങൾ വിതരണം ചെയ്തു.
നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന എല്ലാ സന്നദ്ധ പ്രവർത്തനങ്ങളിലും മുന്നിട്ട് നിൽക്കുന്ന ഒരു സമിതിയായി മാറി. അതോടൊപ്പം തന്നെ കോവിഡ് കാലഘട്ടത്തിൽ ഏറ്റവും അധികം നമ്മുടെ നാട്ടിൽ ജനങ്ങൾ ബുദ്ധിമുട്ടനുഭവിച്ച ആ ഒരു കാലഘട്ടത്തിൽ എല്ലാ വീടുകളിലേക്കും ഭക്ഷ്യവസ്തുക്കളും അതോടൊപ്പം തന്നെ മരണാനന്തര ചടങ്ങ് വരെ മുന്നിട്ട് നടത്തുന്ന ഒരു സംവിധാനമായിരുന്നു മാമ്പ്രക്കന്ന യുവജന സമിതിയിലെ ചെറുപ്പക്കാർ ചെയ്തിരുന്നത്. അതിന്റെ മുന്നോട്ടുള്ള ഒരു ആർജവം ഉൾക്കൊണ്ട് ഈ പ്രദേശത്തുള്ള എല്ലാ കാര്യങ്ങളും, ഈ സാധാരണപ്പെട്ടവനാവശ്യമായ എല്ലാ കാര്യങ്ങളിലും യുവജന സമിതി മാമ്പ്രക്കന്നയിൽ ഒരു നന്ദികേശ സമിതി എന്നതിലുപരി എല്ലാ കാര്യങ്ങളിലും മുന്നിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്.
സന്ദീപ് പാലശ്ശേരി, അദിതി ആർ പ്രസാദ്, രഞ്ജിത്ത് ലാൽ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Kayamkulam.